Good morning എല്ലാവർക്കും. മിസ്റ്റിക്കൽ മോർണിംഗ് മെസ്സേജസിലേക്ക് സ്വാഗതം. ഇന്നത്തെ മെസ്സേജ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം, ആരും നിങ്ങളാരും അംഗീകരിക്കാൻ പോകുന്നില്ല. എല്ലാവർക്കും ഒരുപാട് ഇതിനെക്കുറിച്ച് തർക്കിക്കാനുണ്ടാവും, എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ ഒരുപാട് കാലം ഇതേ പോയിന്റ് ഞാൻ തർക്കിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മളെന്തെങ്കിലും ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? ഏറ്റവും വലിയ റീസൺ എന്താണ്? ഏറ്റവും മെയിൻ റീസൺ നമ്മളെല്ലാവർക്കും വിഷമങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങളാണ് നമ്മുടെ ദുഃഖത്തിന് ഏറ്റവും വലിയ കാരണം. നമ്മുടെ പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ, അതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്നത്. നമ്മൾ ഏതിനെയാണോ ഏറ്റവും അധികം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റവും അധികം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു വ്യക്തിയാവാം, ഒരു സാ ഒരു സാധനമാവാം, എന്തു വേണമെങ്കിലും ആവാം. അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ ആശ എന്ന് പറയും. അതിലെന്തെങ്കിലും ചെറിയ വീഴ്ചകൾ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ദുഃഖങ്ങളും അനുഭവിക്കും. അതിൽ അതിൽ നിന്നാണ് നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോ നിങ്ങൾ ചോദിക്കും, പ്രതീക്ഷകൾ വേണ്ടേ, ആഗ്രഹങ്ങൾ വേണ്ടേ, ആശകൾ വേണ്ടേ, ഇതൊക്കെ ഇല്ലാതെ എങ്ങനെയാ ജീവിക്കുക? മനുഷ്യരല്ലേ? ശരിയാണ്, നമുക്ക് ആഗ്രഹങ്ങൾ വേണം, പ്രതീക്ഷകൾ വേണം. പക്ഷെ അത് നടക്കാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച വരിക, അല്ലെങ്കിൽ ഒരു മാറ്റം വരുമ്പോൾ അത് നിങ്ങൾ നിരാശയിലേക്ക് പോകരുത്. അത് കിട്ടിയില്ല എന്നുള്ള നിരാശ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല എന്നുള്ള നിരാശ. അതുപോലെ ചില വ്യക്തികളുമായിട്ട് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കും അവർ നമ്മളോട് ഇന്ന രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്യണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കും. അങ്ങനെയുള്ള പ്രതീക്ഷകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാതെ പോകുമ്പോൾ നമ്മൾ നിരാശപ്പെടുക. ഇത് എന്തുകൊണ്ടാ പറയുന്നതെന്ന് വെച്ചാല്, ആഗ്രഹങ്ങൾ, ആശകൾ എന്നൊക്കെ പറയുമ്പോൾ, പ്രതീക്ഷകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനൊന്നും ഒരു അവസാനമില്ല. എന്തെങ്കിലും നമ്മൾ ആദ്യം ചെറുതാഗ്രഹിക്കും, അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെയും വീണ്ടും കൂടുതൽ വേണമെന്നാണ് നമ്മുടെ മനസ്സ്. അങ്ങനെ നമ്മുടെ മനസ്സ് അങ്ങനെയാണ്, കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കും തോറും ചിലത് നമ്മൾക്ക് ശരിക്കും അത് നമ്മൾക്കുള്ളതാവണം എന്നില്ല. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമുക്ക് നല്ലതിനായിരിക്കില്ല, അത് നമുക്കറിയില്ല, നമുക്കത് മനസ്സിലാവില്ല, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം, ഈശ്വരൻ എന്നൊക്കെ പറയുന്ന ആ ഒരു പവറിന് അറിയാം നമ്മൾക്ക് എന്താണ് നല്ലത്, എന്താണ് നന്നല്ലാത്തത് എന്നൊക്കെ അറിയാം. അപ്പൊ നമ്മളങ്ങനെ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് വരുമ്പോ ചിലത് നടക്കില്ല. അങ്ങനെ നടക്കാതെ വരുമ്പോ നമ്മൾ വല്ലാതെ നിരാശ നിരാശപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പോ നമ്മൾ ചെയ്യേണ്ടത് ഇതേ ഉള്ളൂ, എന്ത് കിട്ടിയോ എന്തുണ്ടോ അതിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ പഠിക്കുക. അതിലെങ്ങനെയാ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പഠിക്കാം. എന്ത് കിട്ടിയാലും അതിലെല്ലാം ഒരു ബ്ലെസ്സിങ് ഉണ്ട് എന്നുള്ളത് കാണാം. അമിതമായ പ്രതീക്ഷകൾ വെക്കാതിരിക്കുക. ചെറിയ ചെറിയ പ്രതീക്ഷകളൊക്കെ ആവാം, വേണ്ടാന്നല്ല, അമിതമായ പ്രതീക്ഷകൾ വെക്കാതിരിക്കുക. ഓക്കെ, ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ അത് തീരില്ല. പക്ഷെ തൽക്കാലം ഇത്രമാത്രം ഓർത്താൽ മതി.
ആശകൾ ഒരുപാട് വെക്കരുത്. ഓക്കെ, നമ്മൾക്കൊരു ദുഃഖങ്ങളിൽ ഉണ്ടാവില്ല. ഓക്കെ, തൽക്കാലം ഇത്ര മാത്രം പറയാം. നമ്മൾ ആശകളാണ് നിരാശകൾക്ക് കാരണം. ഓക്കെ, അപ്പോ നമ്മൾ എങ്ങനെയാണോ സിറ്റുവേഷൻ, എങ്ങനെയാണോ കാര്യങ്ങൾ, അതിനെ അതേപോലെ അങ്ങോട്ട് സ്വീകരിക്കാൻ പഠിക്കാം. നമ്മൾ വിചാരിച്ചത് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ എന്താണോ നമ്മൾക്കുള്ളത് അതിനെ നമ്മൾ സ്വീകരിച്ച് അതിലേക്ക് നമ്മൾ അവനവനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അത്ര എളുപ്പമല്ല, പറയാൻ എളുപ്പമല്ല. അതിന് ശരിക്കും ഞാൻ ക്ലാസ് ആയിട്ടൊക്കെ ഇതിനെ ചെയ്യുന്നുണ്ട്. ബട്ട് എനിവേ, ഇപ്പൊ ഞാൻ തൽക്കാലം ഈ ഒരു ഷോർട്ട് ഇതായിട്ട് പറയുന്നു എന്ന് മാത്രം. എന്തായാലും ഒന്ന് ഒന്ന് മാറ്റി ചിന്തിച്ചു തുടങ്ങാം. ഓക്കെ, ചെറിയ ചെറിയ ചിന്തകളിൽ നമ്മുടെ മാറ്റം, അതായത് എന്തെങ്കിലും കിട്ടാതെ പോകുമ്പോഴേക്കും ഒരുപാട് നിരാശപ്പെടാതിരിക്കുക. എല്ലാത്തിലും എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവും എന്നൊന്ന് ഓർത്തു നോക്കാം, അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thank you.